നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഹലോ കൂട്ടുകാരെ, welcome to Kids Craft Malayalam with me Ananya. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പക്ഷീനെയാണ്, ഒരു ചിറകടിക്കുന്ന പക്ഷി, ഫ്ലാപ്പിംഗ് ബേർഡ്. അപ്പൊ ഇത് നമുക്ക് ആവശ്യമുള്ള ഒരേ ഒരു സാധനമാണ്, ഒരു സ്ക്വയർ ഷീറ്റിലുള്ളൊരു പേപ്പർ. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പൊ ഞാൻ മുറിച്ച് വെച്ചിരിക്കുന്ന ഈ പേപ്പർ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തോട്ട് മടക്കാൻ പോവാണ്. അപ്പൊ ഇത് മടക്കിയിട്ട് ഈ അറ്റത്ത് നിന്ന് ഈ അറ്റത്തോട്ട് ഒന്നുകൂടെ മടക്കണം. ഇനി ഇതിന്റെ ഈ ഒരു ഭാഗം എടുത്തിട്ട് പതുക്കെ ഇത് തുറക്കണം. തുറന്നിട്ട് ഈ തുമ്പ് ഇവിടെ വരുന്ന ടച്ച് ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവരണം, ഇതുപോലെ. അപ്പൊ നമ്മളിത് ഒരു ഡയമണ്ട് ഷേപ്പ് ആക്കിയിട്ടുണ്ട്. ഇതിനെ തിരിച്ചു വെച്ചിട്ട് ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ ചെയ്യണം. പതുക്കെ ഓപ്പൺ ചെയ്തിട്ട് സൈഡ് നടുക്കോട്ട് കൊണ്ടുവരണം. അപ്പൊ ഇതും അതുപോലെ തന്നെ ഡയമണ്ട് ഷേപ്പായി. ഇനി നമുക്ക് ഈ തിരിച്ചു വെച്ചിട്ട് ഇങ്ങനെ മടക്കണം. ഇവിടെ നടുക്കൊരു വര പോകുന്നുണ്ട്, ആ വരയിലോട്ട് ഇത് വരുന്ന രീതിയിൽ മടക്കണം. അപ്പൊ നമ്മളിവിടെ മടക്കി കഴിഞ്ഞു. ഇനി തിരിച്ചു വെച്ചിട്ട് അതുപോലെ തന്നെ മടക്കണം, ഇതിനോട് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട്. അപ്പൊ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ തന്നെ ചെയ്തു. ഇനിയും ഈ ബാക്കി വന്ന ഭാഗം ഇങ്ങോട്ടങ്ങ് മടക്കണം. ഇങ്ങോട്ട് മടക്കിയിട്ട് ഇത് തിരിച്ചു വെച്ച് ഒന്നുകൂടെ മടക്കണം, അടുത്ത സൈഡിലോട്ട് മടക്കണം. ഓക്കെ, ഇനിയും ഇത് ഒരു സൈഡ് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഇവിടെ എല്ലാം നേരെയാക്കി കൊടുക്കാം. ഇവിടെ മടങ്ങ് വരും, മടക്ക് വരും. അപ്പോൾ അത് നേരെയാക്കി കൊടുത്തിട്ട് പതുക്കെ ഇവിടെ റെഡിയാക്കി. അവിടെ നമ്മൾ നേരത്തെ അങ്ങനെ മടക്കിയോണ്ട് ഇത് ചെയ്യാൻ എളുപ്പമാണ്. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ. ഓക്കെ, ഇനി ഇപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ തുറന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ട് സൈഡും നോക്കാം. അറ്റം നല്ലതുപോലെ കൂർത്തിരിക്കണം. ഓക്കെ, നമ്മളിപ്പോൾ രണ്ട് സൈഡും റെഡിയാക്കി. ഇനി രണ്ട് സൈഡും തുറന്നിട്ട് ഇതിൻ്റെ സൈഡ് പോർഷൻ തുറന്നിട്ട് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇത് മടക്കണം. കറക്റ്റ് തുമ്പ് നല്ല ഷാർപ്പായിരിക്കുന്ന രീതിയിൽ കൂർത്ത് വരുന്ന രീതിയിൽ മടക്കണം. ഇങ്ങോട്ട് വെക്കണം. ഇനി നമുക്ക് എന്തെങ്കിലും കൊണ്ട് സ്കെയിലോ പെൻസിലോ വല്ലതും കൊണ്ട് ഒന്ന് ഷാർപ്പൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ചെയ്യണം. ഓക്കെ, നമ്മൾ രണ്ട് സൈഡും അതുപോലെ തന്നെ അറ്റമെല്ലാം കൂർപ്പിച്ച് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചിറക് ഒന്ന് വലിച്ചു കൊടുക്കാം. ഈ ചിറക് വലിച്ചു കൊടുക്കുന്നതിൻ്റെ കാരണം നമ്മൾ വാലിൽ പിടിച്ച് വലിക്കുമ്പോൾ ചിറകടിക്കുമ്പോൾ അത് ചുളുക്കൊന്നും വരാതെ നല്ലതായിട്ടിരിക്കാൻ വേണ്ടിയാണ് ചിറ ഇങ്ങനെ വലിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പക്ഷി പറക്കുന്നതാണ്. അപ്പൊ ഞാൻ ഇതുപോലെ തന്നെ വേറൊരു ഒറിഗാമി ഫ്ലാപ്പിംഗ് ബേർഡിനെ കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ദാണ്ടേ ഇതുപോലെ തന്നെ അപ്പൊ ദാണ്ടേ നമ്മുടെ simple origami flapping bird ready. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മുകളിൽ കാണുന്ന ഈ പോളിൽ രേഖപ്പെടുത്തുക. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോ ഞാൻ എത്തുന്നത് വരെ ബൈ.